നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് വീണ്ടും സ്വാഗതം. സെപ്റ്റംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ വിവാഹം നോക്കുന്ന ഒരു muslim യുവതിയുടെയും christian യുവതിയുടെയും ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്താറ് വയസ്സുള്ള ഒരു christian യുവതിയുടെ ഡീറ്റെയിൽസാണ്. കത്തോലിക്ക വിഭാഗത്തിലാണ് വരുന്നത്. കുട്ടിയുടെ പേര് Neethu. Degree T T C ആണ് ക്വാളിഫിക്കേഷൻ. ജോലിക്കൊന്നും പോകുന്നില്ല. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് കുട്ടിക്കുള്ളത്. ഇവരെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അടുത്ത ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളും അനുയോജ്യമായത് പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു muslim യുവതിയുടെയാണ്. ഫസ്റ്റ് മാരേജാണ്. കുട്ടിയുടെ qualification A C C A completed ആണ്. ബി കോം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മതപഠനം പ്ലസ് ടു ആണെന്നും കൂടി തന്നിട്ടുണ്ട്. കുട്ടിയുടെ ഹൈറ്റ് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ, അറുപത്തഞ്ച് കെ ജി വെയിറ്റാണ് തന്നിട്ടുള്ളത്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോട്ടയ്ക്കൽ ഭാഗമാണ്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. ഇവർ ഗൾഫിൽ സെറ്റിൽഡ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഫാദർ ഒരു കമ്പനിയിൽ എച്ച് ആർ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. ഉമ്മ ഹൗസ് വൈഫാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ സ്വീകരിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.